ഇരട്ട ഫ്രീക്വൻസി റഡാർ ടെക്നോളജി ഉപയോഗിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ ഉപഗ്രഹം നൈസറിനെ വിക്ഷേപിച്ചിരിക്കുന്നു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നാണ് ആ വിക്ഷേപണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടം വിജയകരം എന്ന അറിയിപ്പ് കൂടി ഇപ്പോൾ I S R O അറിയിക്കുകയാണ്. I S R O NASA സംയുക്ത സംരംഭമായ നൈസർ എന്ന ഉപഗ്രഹം കഴിഞ്ഞ പത്തു വർഷം കൊണ്ടാണ് ശാസ്ത്രജ്ഞർ നിർമ്മിച്ചെടുത്തത്. നിരവധി പ്രത്യേകതകളുള്ള, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും ചെലവേറിയ, ഇതുവരെ ഉണ്ടായതിൽ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ഉപഗ്രഹം എന്ന പ്രത്യേകത കൂടി നൈസറിനുണ്ട്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഇൻകോർപ്പറേറ്റ് ചെയ്തൊരു ഉപഗ്രഹം കൂടിയാണ് നൈസർ എന്ന കാര്യം ഓർക്കുക. നിരവധി പ്രത്യേകതകൾ, അതോടൊപ്പം തന്നെ ഭൗമോപരിതലത്തിലെ ഏറ്റവും ചെറിയ ചലനങ്ങൾ പോലും കൃത്യമായി ഒപ്പിയെടുക്കാൻ ശേഷിയുള്ള റഡാർ ടെക്നോളജിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വീണ്ടും ആ ലിഫ്റ്റ് ഓഫിന്റെ, ആ വിക്ഷേപണത്തിന്റെ ആദ്യഘട്ടം ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നു. ഇത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയാണ്. അവിടെ നിന്നുമാണ് നമ്മുടെ ഏറ്റവും കരുത്തനായ rocket G S L V F sixteen നൈസറിനെയും വഹിച്ചുകൊണ്ട് ഈ ഈ കാണുന്നത് പോലെ ബഹിരാകാശത്തേക്ക് ഉയർന്നു പൊങ്ങിയത്. ഇനി ഭൂമിക്ക് മുകളിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയുള്ള സൗരസ്ഥിര ഭ്രമണപഥത്തിലാണ് G S L V നൈസറിനെ കൊണ്ട് എത്തിക്കാൻ പോകുന്നത്. ഏതാണ്ട് പതിനെട്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായി ഓരോ ഘട്ടവും പിന്നിടുന്നു, വിജയകരമായി പിന്നിടുന്നു എന്ന അറിയിപ്പ് കൂടി ഇപ്പോൾ നാസയും I S ആർഒയും അറിയിക്കുന്നുണ്ട്. നാസ എന്നുള്ള ശാസ്ത്രജ്ഞരും ഇപ്പോൾ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ ആ വിക്ഷേപണത്തറയ്ക്ക് തൊട്ടടുത്തുള്ള കൺട്രോൾ റൂമിൽ ഇരുന്ന് ഈ വിക്ഷേപണം തത്സമയം കാണുന്നുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകൾ കൂടി നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ NASA ISRO synthetic aperture radar എന്നതിന്റെ ഷോർട്ട് ഫോമാണ് നൈസർ എന്ന ഉപഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൽ ചില പ്രത്യേകതകൾ, ഇരട്ട ഫ്രീക്വൻസി ഉപയോഗിച്ചുള്ള ആദ്യ റഡാർ സാറ്റലൈറ്റ് ആണ് ഭൂമിയിൽ ഭൂമിയുടെ നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്ന സാറ്റലൈറ്റ് ആണ് നൈസർ എന്ന കാര്യം കൂടി ഉപയോഗിക്കുക. അതിസൂക്ഷ്മമായ ഭൗമ നിരീക്ഷണം സാധ്യമാകുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഒരുപക്ഷെ അതെന്തുകൊണ്ട് എങ്ങനെയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. രണ്ട് റഡാറുകൾ ഉപയോഗിച്ചുകൊണ്ട്, സാധാരണഗതിയിൽ ഒരു സാറ്റലൈറ്റിന് ഒരു റഡാർ മാത്രമാണ്, ഒരു പ്രത്യേക ഫ്രീക്വൻസിയുള്ള റഡാർ ഉപയോഗിച്ചുകൊണ്ടാണ് അത്തരം സാറ്റലൈറ്റുകൾ പ്രവർത്തിക്കുക. പക്ഷേ ഇവിടെ രണ്ട് സാറ്റ് രണ്ട് റഡാർ ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയെ നിരീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വ്യക്തതയാർന്ന മിഴിവേകുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ പകർത്താൻ ആ ഉപഗ്രഹത്തിന് കഴിയുകയും ചെയ്യും. പന്ത്രണ്ട് ദിവസം, ഓരോ പന്ത്രണ്ട് ദിവസം കൂടുന്തോറും ഭൂമിയെ മുഴുവനായി രണ്ട് തവണ സ്കാൻ ചെയ്യാൻ ശേഷിയുണ്ട് നൈസറിന് എന്നാണിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ശാസ്ത്രജ്ഞർ. അങ്ങനെ ഓരോ പന്ത്രണ്ട് ദിവസവും രണ്ടു തവണ ഭൂമിയെ മുഴുവനായി സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഓരോ മാറ്റങ്ങളും അതാത് സമയത്ത് ഭൂമിയിലെ കൺട്രോൾ സെന്ററുകളിലേക്ക് നൽകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കര, അതോടൊപ്പം ജലം, ഉപരിതല ജലം, ഒപ്പം മഞ്ഞുപാളികൾ, അതിന് അതും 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 അതിനുമപ്പുറം ജൈവ ആവാസ വ്യവസ്ഥ, ഒപ്പം തന്നെ ഭൂമിക്കടിയിലെ ജലം അല്ലെങ്കിൽ ഭൂഗർഭജലം, ഇതിന്റെയൊക്കെ സാന്നിധ്യവും അതിന്റെ മാറ്റങ്ങളും വളരെ മൈന്യൂട്ടായി പോലും മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് നൈസറിന്റെ പ്രവർത്തനം ഉണ്ടാകുക എന്നുകൂടി ഇപ്പോൾ ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഒബാമ മോദി ഈ ചർച്ചയുടെ സമയത്താണ് ഈ ഇത്തരത്തിലുള്ളൊരു സാറ്റലൈറ്റിനെ കുറിച്ചും അത്തരത്തിലൊരു നിർമ്മാണത്തെക്കുറിച്ചും ഒരു ബഹിരാകാശ ദൗത്യത്തിനെ കുറിച്ചുമൊക്കെ സംയുക്ത ദൗത്യത്തെക്കുറിച്ച് ചർച്ച നടക്കുന്നതും അതിന് പിന്നാലെ അത് ഡീൽ ഉറപ്പിക്കുകയുമായിരുന്നു. പിന്നീടാണ് നാസയിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ ഇന്ത്യയിലേക്ക് വരികയും ഇവിടെ നിന്നുള്ള ശാസ്ത്രജ്ഞർ അങ്ങോട്ട് പോവുകയും ചെയ്ത് അങ്ങനെ പത്ത് വർഷത്തെ ഗവേഷണത്തിനൊടുവിലാണ് ഈ നൈസർ എന്ന ഉപഗ്രഹത്തെ ഇപ്പോൾ നിർമ്മിച്ച് അതിപ്പോൾ ബഹിരാകാശത്തേക്ക് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മിനിറ്റുകൾക്കകം തന്നെ അവിടെ എത്തുകയും പിന്നീട് ഭൂമിയെ ഭ്രമണം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. ഒരു ഏഴ് ദിവസത്തെ കാലാവധി, അതിനുശേഷം മാത്രമായിരിക്കും ആദ്യ ഡേറ്റ ഭൂമിയിലേക്ക് നൈസർ അയക്കുക എന്നുകൂടി ഇപ്പോൾ ശാസ്ത്രജ്ഞർ വ്യക്തമാകുന്നുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പോയിന്റുകൾ: കര, മഞ്ഞുപാളികൾ, ജൈവ ആവാസ വ്യവസ്ഥ, ഭൂഗർഭജലം ജലം ഇതിലൊക്കെയുള്ള ഏറ്റവും സൂക്ഷ്മമായ മാറ്റങ്ങൾ കൂടി കൃത്യമായി രേഖപ്പെടുത്താൻ ശേഷിയുള്ളതാണ് നൈസർ.